ബഹുമാന്യനായ M.I. Thangal, സഹോദരന്മാരെ, M.I. തങ്ങളുടെ പ്രഭാഷണ പരമ്പരയിൽ രണ്ടാമത്തെ പ്രഭാഷണമാണിന്ന് നിർവഹിക്കപ്പെടുന്നത്. അതിനുവേണ്ടി എത്തിച്ചേർന്ന തങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അത് കേൾക്കുന്നതിനും തുടർന്നുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നതിനും എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യത്തെ പ്രഭാഷണം ഈ സംഘടനാ പ്രസ്ഥാനം ഖായിദെ മില്ലത്ത് എന്ന വിഷയമായിരുന്നു. ഇന്ന് ഇദ്ദേഹം സംസാരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ കഥ എന്ന പേരിലൊരു പുസ്തകം തന്നെ തങ്ങൾ എഴുതിയിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു തുടർ ഭാഗങ്ങൾ ഉണ്ടായില്ല. അത് എപ്പോഴും ആ പുസ്തകമായിട്ടൊരു പുസ്തകമുണ്ട്. ഇക്കാര്യത്തിൽ വളരെ കൂടുതൽ പഠനം നടത്തുകയും അതിനെപ്പറ്റി നിരവധി പ്രഭാഷണങ്ങൾ നിർവഹിക്കുകയും ചെയ്ത തങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇൻട്രാക്ഷനിലും പങ്കെടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തങ്ങളെ ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് നമ്മുടെ മതവും സമുദായവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൻ്റെ ഉൾപ്പിരിവുകളെക്കുറിച്ച് പറയണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിൽ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒറ്റ രീതിയല്ല ഉള്ളൂ. ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിന് ശക്തമായ മൂന്ന് ധാരകളുണ്ട്. ആ ധാരകളിൽ രണ്ടെണ്ണം അതിശക്തമായിരുന്നു നേരത്തെ.
ഒന്ന്, കുറേ കാലത്തിന് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം നേടി ഏതാനും വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ വീര്യം നഷ്ടപ്പെടുകയും അത് ചരിത്രത്തിൻ്റെ പകുതിയോളം ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തു എന്നതാണ് സത്യം. മൂന്നാമത്തത്, പല രൂപവും മാറി ഇന്നും വ്യക്തവും സ്വന്തവുമായ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ ജീവിക്കുന്നു എന്നുള്ള സത്യം. ഒന്ന് മാത്രമാണ് തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ അതിൻ്റെ പൂർണ്ണമായ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ജീവിച്ചിട്ടുള്ളത്. നമ്മൾ ചരിത്രം പരിശോധിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഈ വിധിയെഴുത്തിനെ മാറ്റിവെച്ചുകൊണ്ട് കാര്യങ്ങൾ പരിശോധിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയം 1857 വരെ, 57-ന് ശേഷം ഇങ്ങനെ രണ്ട് തിരിവുകൾക്ക് വിധേയമാക്കും. അതത്ര കൃത്യമായ ഒരു വേർതിരിവൊന്നല്ല, സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. 1857 വരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയം ബഹുജനങ്ങൾക്ക്, ഇപ്പോഴത്തെ നമ്മുടെ പുതിയ രാഷ്ട്രീയത്തിലെ സാങ്കേതിക പദാവലി ഉപയോഗിച്ചാൽ ആം ആദ്മിക്കും വലിയ പങ്കൊന്നുമില്ലാത്തൊരു രാഷ്ട്രീയമായിരുന്നു. രാജ്യാധികാരം വ്യക്തികളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിന്നിരുന്ന സംവിധാനം. അവിടെ ബഹുജനങ്ങളുടെ അഭിപ്രായത്തിന് വലിയ വിലയുണ്ടായിരുന്നില്ല.
ഔദാര്യം എന്നുള്ള നിലക്ക് ചിലപ്പോഴൊക്കെ രാജാക്കന്മാർ അതിന് വില നൽകിയിരുന്നെങ്കിലും അതവർക്ക് ഒരു ബാധ്യതയായിരുന്നില്ല എന്ന് രാജാധികാരത്തെക്കുറിച്ചറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം. അത് വേറെ പറയേണ്ട കാര്യമില്ല. 1857 വരെ എന്ന് പറയുമ്പോൾ പിന്നെയും അതിലൊരു ചെറിയ തിരിവ് ആവശ്യമായി വരുന്നു. 1700 വരെ, അത് ഔറംഗസീബ് ആലംഗീർ നിര്യാതനാകുന്നത് 1703-ലാണ്. ആ 1706-ലാണ്. 1706 വരെ ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയം ചക്രവർത്തിമാരിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു നിന്നിരുന്നത്. അതിൻ്റെ ദോഷം അതിനുണ്ടായിരുന്നു, ധാരാളം ദോഷമുണ്ടായിരുന്നു. ചക്രവർത്തി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പലപ്പോഴും സമുദായത്തിൻ്റെ ചെലവിൽ എഴുതപ്പെടുമായിരുന്നില്ല. ചീത്ത കാര്യങ്ങൾ സമുദായത്തിൻ്റെ ചെലവിൽ സദാ എഴുതപ്പെടുമായിരുന്നു. ചീത്തയായില്ലെങ്കിൽ തന്നെ ചീത്തയാണെന്ന് ആരോപിച്ചുകൊണ്ട് എഴുതപ്പെടുന്നതായിരുന്നു. ഇപ്പോൾ ഔറംഗസീബിൻ്റെ ചരിത്രം അതിന് തെളിവാണ്. അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്കത് ഇപ്പോൾ ഇവിടെ പറയാനുള്ള സമയമില്ല, നമ്മുടെ വിഷയമല്ല. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു മനുഷ്യനെക്കുറിച്ച് എന്തൊക്കെ തിന്മ ആരോപിക്കാവോ അതൊക്കെ ഔറംഗസീബ് ആലംഗീറിനെ കുറിച്ച് പറഞ്ഞു വരുന്നുണ്ട്. ഈ മലയാളത്തിൽ ഔറംഗസീബ് ഔറംഗസീബ് എന്ന് പറഞ്ഞ് ശീലമായി ചിലപ്പോൾ അതിന് വരികയാണ്. സത്യത്തിലെ തെറ്റാണിട്ടില്ല. രാഷ്ട്രപിതാവ്, രാഷ്ട്രപതിയല്ല, സോറി സോറി സോറി, രാഷ്ട്രപിതാവിനൊരിക്കലും അധ്വാനിച്ച് നിന്നേണ്ടി വന്നിട്ടില്ല. ഔറംഗസീബ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിച്ച് സ്വന്തം അധ്വാനത്തിലൂടെ മുസാഫ് തുന്നി വിറ്റ്, തൊപ്പി തുന്നി വിറ്റ് ഒക്കെയായിരുന്നു അദ്ദേഹം അഷ്ടിക്കുള്ള വക കണ്ടെത്തിയിരുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവിന് അങ്ങനെയുള്ള ഒരു ദാരിദ്ര്യത്തിലേക്കൊന്നും പോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ രാഷ്ട്രപിതാവിനേക്കാൾ ലളിതമായി ജീവിച്ചിരുന്ന ആളായിരുന്നു ഔറംഗസീബ് എന്ന് പറഞ്ഞിട്ട് ഇത് മുസ്ലിം ചരിത്രകാരന്മാർ പറയുന്നതല്ല. ഔറംഗസീബിനെ കുറിച്ച് ധാരാളം മോശമായ കാര്യങ്ങൾ എഴുതിയ ജദുനാഥ് സർക്കാരാണ് ഈ കാര്യങ്ങൾ എഴുതുന്നത്.
ജഗന്നാഥ് സർക്കാർ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ കാര്യങ്ങൾ എഴുതിയ, ക്ഷേത്രം പൊളിച്ചവനെന്നോ മറ്റോ അങ്ങനെ ഹിന്ദുക്കളെ ഉപദ്രവിച്ചവൻ, മറ്റേ പിതാവിനെ തടവിലിട്ടവൻ ഇത്യാദി ആരോപണങ്ങളൊക്കെ എഴുതുന്ന ഇടയിൽ തന്നെയാണ് സർക്കാർ ഈ മഹത്തായ ഗുണങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറയുന്നത്. അത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇത്തരം ഗുണങ്ങളെക്കുറിച്ച് മർത്യവംശത്തിൻ്റെ തന്നെ ഏറ്റവും മഹാന്മാരായ ഭരണാധികാരികളിൽ ഒരാളാണ് ഔറംഗസീബ് എന്ന് പറയേണ്ടി വരും എന്ന് പറഞ്ഞു. ആ ഔറംഗസീബ് ആലംഗീർ അതിൻ്റെ വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് പറയാവുന്ന അദ്ദേഹം സാമ്രാജ്യം തകർത്തു, അതൊന്നും ശരിയല്ലാത്ത വർത്തമാനമാണ്. കാരണം ഒരു മനുഷ്യനെക്കുറിച്ച് ആരോപണം പറയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കെട്ടുകഥകളാണതൊക്കെ. ഔറംഗസീബ് ആലംഗീറിനെ കൊണ്ടല്ല സാമ്രാജ്യം തകർന്നത്. ഔറംഗസീബ് ആലംഗീറിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ആ രീതി ലോകത്ത് മുഴുവൻ തകർന്നു വരുന്നൊരു കാലത്താണ് ഔറംഗസീബിൻ്റെ സാമ്രാജ്യം തകർന്നത്. ലോകത്ത് ഔറംഗസീബിൻ്റെ സാമ്രാജ്യം തകരുമ്പോൾ ലോകത്തേതെങ്കിലും സാമ്രാജ്യം നിലനിന്നിരുന്നോ? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞതുപോലെ നിലനിന്നിരുന്ന ചില സാമ്രാജ്യങ്ങളുണ്ടായിരുന്നു. ഓവൻ സോളൻ, റോമനോഫ് പോലെയുള്ള യൂറോപ്യൻ സാമ്രാജ്യങ്ങൾ. ചിലതൊക്കെ അമവി, ഹാഷിമി കുടുംബങ്ങളുടെ വടംവലിയായി. അതിന് പിന്നിലുണ്ടായത് സത്യത്തിലുണ്ടായിരുന്നത് അതായിരുന്നു. അതിന് മർവാൻ്റെ പേരൊക്കെ പറഞ്ഞു, അങ്ങനെ പല പല കാരണങ്ങളും പറഞ്ഞു. ആ കാരണങ്ങളൊക്കെ പറഞ്ഞാലും അതിൻ്റെ ആധാരമായി കാണാൻ സാധിക്കുന്നത് സത്യത്തിൽ രാഷ്ട്രീയം. അലി റളിയല്ലാഹുവിൻ്റെ വധവും രാഷ്ട്രീയത്തിനുണ്ടായിരുന്നു. അപ്പോൾ രാഷ്ട്രീയമായ യുദ്ധങ്ങളായാലും ജമൽ യുദ്ധമായാലും സൊഫീൻ യുദ്ധമായാലും ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ കാരണങ്ങളാലുണ്ടായ യുദ്ധങ്ങളായിരുന്നു. ഈ രാഷ്ട്രീയമായി ഈ അകൽച്ച ഉണ്ടാകുകയും ബഹളം ഉണ്ടാകുകയും അതിപ്പോൾ വേറൊരു കഥ അത് സംബന്ധിച്ച് പറയാൻ സാധിക്കും. ഹസ്രത്ത് ഉമർ അള്ളാഹിനെ കുറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഉമർ ഫസാദിനും മുസ്ലിം ലോകത്തിനും ഇടയിലുള്ള വാതിലാണ്. ഒരിക്കൽ പറയുകയുണ്ടായി. ഒരു അനുചരൻ ചോദിച്ചു, റസൂലെ, ആ വാതിൽ താൻ തുറക്കപ്പെടുമോ? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇല്ല, താനെ തുറക്കില്ല, അത് ബലം ഉപയോഗിച്ച് തുറക്കപ്പെടും. ഉമർ അള്ളാഹുവിൻ്റെ വധമായിരുന്നു ഉദ്ദേശിച്ചത്. ചോദിച്ചു.